ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. നിങ്ങൾക്ക് സ്വന്തമായി പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ടാക്കണോ? എൻ്റെ പുറകിൽ കാണുന്ന പോലുള്ള ഫോട്ടോകൾ നിങ്ങൾക്ക് ഉണ്ടാക്കി നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് കഴിഞ്ഞാൽ വെറും 50 രൂപയ്ക്ക് താഴെ മാത്രമേ വരികയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റുഡിയോയിൽ പോയി പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 200-ന് മുകളിൽ വരുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് മൊബൈൽ വഴി നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കും. അത് എങ്ങനെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു വെബ്സൈറ്റിൻ്റെ ആവശ്യമുണ്ട്. വെബ്സൈറ്റിൽ ലിങ്ക് ഇവിടെ താഴെ കമൻറ്റ് ബോക്സിൽ വെക്കുന്നത്. യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഇവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾ ഓപ്പൺ ചെയ്യുക. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് അപ്ലോഡ് ഇമേജ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമായ ഫോട്ടോസ് ഏതാണോ ആ ഫോട്ടോസ് നിങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ എൻ്റെ ഈ ഫോട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് ലോഡ് ആവുന്നവർ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് ഞാൻ ആ ഫോട്ടോയുടെ എത്തിക്കഴിഞ്ഞു. എത്തിക്കഴിഞ്ഞ ശേഷം നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഫോട്ടോയുടെ എത്തിക്കഴിഞ്ഞു. ഓക്കെ, ഇത് കറക്റ്റ് ഫോട്ടോ അല്ല, എന്നാലും നമുക്കിതിൽ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യണം. ഇന്ത്യൻ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നീലയാണ്. അപ്പോൾ നീല ഇവിടെ സെറ്റാക്കി കൊടുക്കുക. ശേഷം ഈ ക്രോപ്പ് എന്നുള്ള ഭാഗത്ത് വീണ്ടും ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തതിന് ശേഷം ഇവിടെ സൈസ്, സോറി, ഏറ്റവും നല്ല പാസ്പോർട്ട് സൈസ് എന്നില്ലേ, അവിടെ ടച്ച് ചെയ്യുക. ആ ടച്ച് ചെയ്തിട്ട് നമുക്കൊരു 6 4 ആക്കി കൊടുക്കാം. 6 4 ആക്കുമ്പോൾ അപ്പോൾ 1 2 6 ഫോട്ടോ നമുക്ക് ഇവിടെ നിന്ന് ലഭിച്ചു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും ഡ്രസ്സോ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡ്രസ്സോ കാര്യങ്ങളൊക്കെ ഇതുപോലെ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഗൂഗിളിൽ കയറുക. ഗൂഗിളാണ് ഏറ്റവും നല്ലത്. ഏതെങ്കിലും ഒരു ഗൂഗിൾ ID നിങ്ങൾ കൊടുക്കുക. എനിക്ക് ഒരുപാട് ഗൂഗിൾ ID ഉണ്ട്, നിങ്ങൾക്ക് ഒന്നൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയെങ്കിൽ ഒന്ന് കൊടുക്കുക. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ആ ഫോട്ടോക്ക് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ആ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഡ്രസ്സ് അതിലേക്ക് ചേഞ്ച് ആവുന്നതാണ്. നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പോൾ ആ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു, പക്ഷേ തലക്ക് വേറെ വൈക്കാ പോണത്. അപ്പോൾ നമുക്ക് ഏറ്റവും ബെറ്റർ നമ്മുടെ സാധാ ഫോട്ടോ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ജസ്റ്റ് ഒറിജിനൽ എന്നുള്ള ഭാഗത്തേക്ക് ആക്കുക. പക്ഷേ ഡൺ എന്നുള്ള ബട്ടൺ മേലെ ടച്ച് ചെയ്യുക. ഡൺ എന്ന ബട്ടൺ മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും കാണാൻ സാധിക്കുക. അവിടെ ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക, താഴത്ത് ഡൗൺലോഡ് കൊടുക്കുക. അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഗാലറി സേവ് ആകും.